ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 4 ശ്ലോകം 8. ഇദ്യമഭ്യസന നിർഭരോ ലസതത്പരാത്മാ സുഖകൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാം ഗതാ സഞ്ചരേമ ശുകനാരദാദിവത്. സാരാംശം: മുൻ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ധാരണ, ധ്യാനം, സമാധി ഇവയുടെ നിരന്തരമായ പരിശീലനത്താൽ നല്ലവണ്ണം തെളിഞ്ഞു പ്രകാശിക്കുന്ന അങ്ങയുടെ പരബ്രഹ്മസ്വരൂപത്തെ അനുഭവിക്കാൻ കഴിയും. മാത്രമല്ല, അങ്ങയിൽ ലയിച്ചുകൊണ്ട് കണ്ണിനും കരളിനും മനസ്സിനും ഉണ്ടാകുന്ന ആനന്ദപ്രവാഹത്താൽ സംതൃപ്തനാകാൻ പറ്റുമല്ലോ. കൂടാതെ ജീവൻ മുക്തരായ ഭക്തോത്തമന്മാരാകാനും ഭക്തശിരോമണിയാകാനും സാധിക്കും. അപ്പോഴെനിക്ക് ശ്രീശുക ബ്രഹ്മർഷിയെ പോലെയും ദേവർഷി നാരദരെ പോലെയും യഥേഷ്ടം സഞ്ചരിക്കാമല്ലോ. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരാംശം. കഠിനമായ വാതരോഗത്തിൻ്റെ ക്ലേശത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മേൽപ്പത്തൂർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുകയാണല്ലോ. സ്വന്തം സഹോദരൻ്റെ സഹായത്താൽ ശ്രീമദ് ഭാഗവതം സംഗ്രഹിച്ചുകൊണ്ട് നല്ലൊരു ആത്മീയ ഗ്രന്ഥം നിർമ്മിച്ച് ഭഗവാന് തിരുമുൽ കാഴ്ചയായി സമർപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഭജനം ആരംഭിച്ചത്. സാധാരണ ഒരു ഭക്തനുണ്ടാകാവുന്ന പോലെ തനിക്കും ഇന്ദ്രിയ നിഗ്രഹം സാധിക്കുമോ എന്നത് സംശയമുള്ളതുകൊണ്ടാണ് സമാധി അവസ്ഥയിൽ ഭ്രംശം വന്നാൽ അധികം താഴോട്ടു പോകാതെ അനുഗ്രഹിക്കണമെന്നും ധാരണ തൊട്ടുപിടിച്ചു കയറാമെന്നും ഭഗവാന് വാക്കുകൊടുത്തത്. യമം മുതൽ പ്രത്യാഹാരം വരെയുള്ള 5 ആസനങ്ങൾ ബാഹ്യ അവസ്ഥകളാണ്. ധാരണ മുതൽ 3 അവസ്ഥകൾ, 3 ആസനങ്ങൾ അന്തരംഗങ്ങളാണ്. മനസ്സുമായി കൂടുതൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. അതാണ് ധാരണയിൽ നിന്നും താഴെ കൊണ്ടുപോകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ കാരണം. അങ്ങനെ ക്രമമായി പരിശീലിച്ച് അങ്ങയുടെ അനുഗ്രഹത്താലും കാരുണ്യത്താലും ജീവൻ മുക്തനാകാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. ഇവിടെ ജീവൻ മുക്താവസ്ഥയെ പറ്റി പറഞ്ഞു. എന്താണ് ജീവൻ മുക്താവസ്ഥ? സംസാരികളെ പോലെ ഈ ലോകത്തിൽ ലൗകിക ജീവിതം നയിക്കാനും ഒപ്പം സമാധിയിലൂടെ ബ്രഹ്മാവസ്ഥയിലെത്താനും സാധിക്കുന്നവരുടെ ജീവിതാവസ്ഥയാണ് ജീവൻ മുക്താവസ്ഥ. ഇവരുടെയൊന്നും ദേഹാത്മബുദ്ധി നശിച്ചിട്ടില്ല. ശ്രീശുക ബ്രഹ്മർഷി അങ്ങനെയല്ല. ഇപ്പോഴും ബ്രഹ്മാവസ്ഥയിലുള്ള അദ്ദേഹം ഇത് പിതാവായ വ്യാസമഹർഷിക്ക് ബോധ്യമായിട്ടുമുണ്ട്. എന്നും 16 വയസ്സുള്ള ബാലനെ പോലെ അവധൂതനെ പോലെയാണ് സഞ്ചാരം. ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കില്ല. കൂടി വന്നാൽ ഒരു പശുവിനെ കറക്കുന്ന നേരം മാത്രമേ ഒരു സ്ഥലത്ത് നിൽക്കൂ. എന്നാൽ അദ്ദേഹമാണ് പരീക്ഷത്തിന് 7 ദിവസം കൊണ്ട് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചത്. ഭാഗവത സപ്താഹം അദ്ദേഹത്തിൽ നിന്നും കിട്ടിയതാണ്. ബ്രഹ്മാവിൻ്റെ പുത്രനായ ശ്രീ നാരദ ദേവർഷിയാണ് ശ്രീ ശുകബ്രഹ്മർഷിയുടെ പിതാവായ വ്യാസമഹർഷിയെ ഉപദേശിച്ച് ശ്രീമദ് ഭാഗവതം രചിക്കാൻ ഉപദേശിച്ചത്. അതേ ദേവർഷി നാരദരാണ് ധ്രുവരാജകുമാരൻ്റെയും ഭക്തപ്രഹ്ലാദൻ്റെയും ഗുരു. അവർക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാൻ സഹായിച്ചത് ദേവർഷി നാരദരുടെ ഉപദേശങ്ങളാണ്. അതുപോലെ പ്രാചീന ബർഹിസിന് പുരഞ്ജനോപാഖ്യാനം ഉപദേശിച്ച് മുക്തി കിട്ടാൻ സഹായിച്ചതും ശ്രീ നാരദരാണ്. കൂടാതെ ഹര്യശ്വന്മാർക്കും ശബളാശ്വന്മാർക്കും ഈശ്വര സാക്ഷാത്കാരം നേടിക്കൊടുത്തതും ശ്രീ നാരദരാണ്.
ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.